നമ്മുടെ കയ്യിൽ നല്ലൊരു വേദം, നമ്മുടെ കയ്യിൽ ആരുടെ മുമ്പിലും എടുത്തു പറയാൻ പറ്റുന്നൊരു പ്രവാചകൻ, നമ്മുടെ കയ്യിൽ ആരുടെ മുമ്പിലും തെളിയിക്കാൻ പറ്റുന്നൊരു ദൈവവിശ്വാസം, ഇതെല്ലാമുള്ളൊരു മതം ലോകത്തെവിടെ? നമ്മുടെ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം ഏത് ശാസ്ത്രീയ ലോകത്തിന് മുമ്പിലും പറയാം. ഒരാൾക്കും അത് ഔട്ട്ഡേറ്റഡ് ആണെന്ന് പറയാൻ പറ്റൂല. നമ്മുടെ നേതാവിന് ലോകത്ത് ഏത് ആധുനികന്റെ മുമ്പിലും അവതരിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമോ ചരിത്രമോ രീതികളോ ഭാവങ്ങളോ ഒന്നും ഈ കാലഘട്ടത്തിന് പറ്റൂല എന്ന് പറയാൻ പറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തെ അതിജയിക്കുന്ന പ്രവാചകനാണ്. വേദങ്ങൾ മുഴുവനും ഒരു ഭാഗത്ത് മാറിക്കിടക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള വേദമാകുന്ന ഖുർആൻ ആരുടെ മുമ്പിലും അഭിമാനത്തോടെ എടുത്തു പറയാൻ പറ്റുന്ന ഖുർആനാണ്. ആ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂക്തം തെറ്റാണെന്ന് പറയാനോ അതിൻ്റെ ആശയങ്ങൾ പ്രായോഗികമല്ലെന്ന് പറയാനോ സയൻസിന് കഴിയില്ല. ആയിരക്കണക്കിന് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റും. അങ്ങനെ നല്ല ഒരു വേദം, എവിടെയും എടുത്തു പറയാവുന്ന പ്രവാചകൻ, ആരുടെ മുമ്പിലും ഉദ്ധരിക്കാവുന്ന ദൈവവിശ്വാസം, ഇതെല്ലാം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഈ സമുദായത്തിനതിനോട് ബന്ധമില്ലാത്തതിൻ്റെ പേരിൽ ഈ സമുദായം വലിച്ചിഴക്കപ്പെടുകയാണ്. ഒരുപാട് ആളുകൾ പരിശുദ്ധമായ ഖുർആനിന്റെ ആത്മീയമായ വിചാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ യൂറോപ്യൻ ചിന്തകനായ ബിസ്മാർക്ക് അദ്ദേഹത്തിന്റെ വിശാലമായ ലേഖനത്തിൽ എഴുതുന്നു, I have studied all the revealed books. എല്ലാ വേദങ്ങളും ഞാൻ പഠിച്ചു നോക്കി. But since they are corrupted, I have been unable to find the true wisdom I was searching for. For the happiness of mankind. മനുഷ്യന്റെ മോക്ഷത്തിനും സന്തോഷത്തിനും വേണ്ടി ശരിയായ ദിഷണയുള്ള ഒരു വഴിയെയും ഒരു വേദത്തെയും ഒരു പ്രസ്ഥാനത്തെയും ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വേദത്തിലും ഒരു മതഗ്രന്ഥങ്ങളിലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എല്ലാം കാലഹരണപ്പെട്ടതോ യുക്തിശൂന്യമോ ആയിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. എന്നാൽ then I saw that the Quran of Muhammad sallallahu alayhi wasallam, Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ഖുർആൻ ഞാൻ പഠിച്ചു, പരിശോധിച്ചു നോക്കി. അപ്പോഴാണ് was far superior to all the other books, എല്ലാ വേദങ്ങളെക്കാളും ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന വേദഗ്രന്ഥമാണ് ഖുർആൻ. I found wisdom that will serve man's happiness like this, such a work cannot be the work of man. മനുഷ്യനാൽ രൂപപ്പെടാത്ത എന്നാൽ മാനുഷികതയ്ക്ക് മുഴുവനും മോചനം നൽകാൻ പറ്റുന്ന വിശുദ്ധ വേദമായി ഞാൻ അതിനെ കാണുകയാണ്. Those who say it's Muhammad's work are denying the imperatives of knowledge. ഇത് മുഹമ്മദ് നബിയുടെ രചനയാണെന്ന് പറഞ്ഞാൽ അതിൽ കിടക്കുന്ന വിശാലമായ വിജ്ഞാനത്തെ നിഷേധിക്കലായി പോകും. അതുകൊണ്ട് നമുക്ക് പറയാം, that is the Quran is self evidently the word of God. സ്വയമായി അത് പ്രമാണവൽക്കരിക്കുന്നു, അത് തെളിവായി നമുക്ക് നൽകുകയാണ്. ദൈവത്തിന്റെ വചനമാണെന്ന് പറയാൻ ഖുർആനിലെ വിജ്ഞാനങ്ങളെ മാത്രം വിലയിരുത്തിയാൽ മതി. അത്രയും പ്രൗഢമായ ഖുർആനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവതരിപ്പിച്ചത്. ഇത് കേവലം ഒരു യൂറോപ്യൻ ഫിലോസഫറുടെ വാചകമാണ്. ആയിരക്കണക്കിന് വചനങ്ങൾ ഇതുപോലെ ഉദ്ധരിക്കാൻ കഴിയും. ഇത്രയും ഉന്നതമായ ഒരു ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട്. ആരുടെ മുമ്പിലും ഏത് ശാസ്ത്രത്തിന്റെ മുമ്പിലും അതിജയിക്കാൻ പറ്റുന്നൊരു ദൈവവിശ്വാസം നമ്മുടെ കയ്യിലുണ്ട്. ആരുടെ മുമ്പിലും അവതരിപ്പിക്കാൻ പറ്റുന്ന അതുല്യനായ ഒരു പ്രവാചകൻ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇതെല്ലാമുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോടുകൂടി പുതിയ ലോകത്തെ അതിജയിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം ഇസ്ലാം നിർദ്ദേശിക്കുന്ന അടിസ്ഥാന മൂല്യത്തെ നമ്മൾ അവഗണിച്ചു പോയി. ആ അടിസ്ഥാന മൂല്യമാണ് അൽ ഈമാൻ. ഈമാനികമായ വളർച്ചയ്ക്ക് ആവശ്യമായ വഴികളെ മുഴുവനും ആമം വെച്ച് പൂട്ടിക്കളഞ്ഞു. അതിലേക്ക് കടന്നു വരാൻ പുതിയ തലമുറയ്ക്ക് കവാടങ്ങളില്ല. പുതിയ തലമുറ ലോവർ കിൻഡർ ഗാർട്ടന്റെ ഇംഗ്ലീഷ് സംസ്കാരത്തിലേക്ക് കാലെടുത്തു വെക്കുകയാണ്. ഉമ്മാന്റെ പള്ളയിൽ നിന്ന് ജനിച്ചു വീഴുന്നത് പ്ലേ സ്കൂളിലേക്കാണ്. മടിത്തട്ടിൽ നിന്ന് ചാടിപ്പോകുന്നത് LKGയിലേക്കാണ്. വാപ്പാന്റെ കയ്യിൽ പിടിക്കാൻ തുടങ്ങുമ്പോഴേക്ക് UKGയിലേക്കാണ്. വളർന്നു വരുംതോറും പരിഷ്കൃത വിദ്യാഭ്യാസത്തിന്റെ പുതിയ പരവതാനികളിലേക്ക് പോകുമ്പോ പടച്ചവനെ അറിയാതെ പുതിയ ലോകത്തെ സ്വീകരിക്കുന്ന മനുഷ്യ, وَتَعَلَّمَنْ عِلْمًا يُصَحِّحُ طَاعَةً وَعَقِيدَةً وَمُزَكِّيَ الْقَلْبِ اسْقُلَا. വിജ്ഞാനത്തിന്റെ വഴികളെ എങ്ങനെ ചിട്ടപ്പെടുത്തണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അള്ളാഹുവിനെ അറിയുമ്പോഴാണ് നീ മോക്ഷത്തിന്റെ വഴിയിലേക്ക് കടക്കുക. അള്ളാഹുവിനെ അറിയാനുള്ള മാർഗമേതാണ്? വതഅല്ലമൻ ഇൽമൻ യുസഹിഹു താഅതൻ വഅഖീദതൻ വമുസക്കിയൽ ഖൽബി ഇസ്ഖുലാ. നീ ഏതു വിജ്ഞാനമാണ് പഠിക്കേണ്ടത്? മോഡേൺ ബയോളജിയാണോ, അഡ്വാൻസ്ഡ് എഞ്ചിനീയറിംഗ് ആണോ, മോഡേൺ സയൻസ് ആണോ നീ പഠിക്കേണ്ടത്? അതെല്ലാം നിർമ്മാണപരമായി ലോകത്തിനാവശ്യമാണ്, നിഷേധിക്കുകയല്ല. പക്ഷേ അടിസ്ഥാനപരമായി നിനക്ക് വേണ്ടത് വതഅല്ലമൻ ഇൽമൻ യുസഹിഹു ത്വാഅതൻ, ലോകാധികാരിയായ അള്ളാഹുവിനെ അനുസരിക്കുന്നതിന്റെ നിയമങ്ങൾ, പടച്ചവന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യുന്നതിന്റെ നിയമങ്ങൾ, അള്ളാഹുവിനെ അറിയാനും അവനിലേക്ക് അടുക്കാനുമുള്ള നിയമങ്ങൾ, വഅഖീദതൻ വമുസക്കിയൽ ബിസ്ഖുലാ. ശരിയായ വിശ്വാസത്തിന്റെ തലമേതാണ്, ശരിയായ കർമ്മത്തിന്റെ വഴിയേതാണ്, ശരിയായ ആത്മാവിനെ പാകപ്പെടുത്താനുള്ള മധുരമുള്ള വിജ്ഞാനമേതാണ്. ഈ വിജ്ഞാനങ്ങളാണ് നീ അടിസ്ഥാനമായി പഠിക്കേണ്ടത്. മൂന്ന് ക്വാളിറ്റീസ് ആണ് നിന്റെ വിജ്ഞാനത്തിന് വേണ്ടത്. ഒന്നാമത്തത് നിന്റെ ആരാധനയെ അന്യൂനമാക്കണം. രണ്ടാമത്തത് നിന്റെ വിശ്വാസത്തെ വിമലീകരിക്കണം. മൂന്നാമത്തത് നിന്റെ ആത്മാവിനെ ആത്മീയതയുടെ ബോധമണ്ഡലമാക്കി മാറ്റണം. ഇത് മൂന്നുമുണ്ടാകുമ്പോഴാണ് നിന്റെ വിജ്ഞാനം ശരിയായി മാറുക. ആധുനിക വിദ്യാഭ്യാസം നമുക്കത് നൽകുന്നില്ല. നമ്മുടെ മക്കൾ കോളേജിലേക്ക് പോകുന്നു, സിദ്ധാന്തങ്ങൾ പഠിക്കുന്നു, നിയമങ്ങൾ പഠിക്കുന്നു, ഇക്വേഷൻസ് പഠിക്കുന്നു, തിയറികൾ പഠിക്കുന്നു, പ്രാക്ടിക്കലുകൾ ചെയ്യുന്നു. പക്ഷേ അവർ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വിജ്ഞാനം അവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് എന്റെ പുതിയ തലമുറയിലെ രക്ഷിതാക്കളോട് പറയട്ടെ, ഉമ്മമാരെ, നമ്മുടെ മക്കൾ പഠിക്കേണ്ട അടിസ്ഥാനപരമായ വിജ്ഞാനമേതാണ്? അവരല്ലാഹുവിലേക്ക് അടുക്കാനുള്ള ഇൽമാണ്. ഹാദി സലാസത്തു ഫർളു ഐനിൻ ഫഅരിഫൻ വഅമൽ ബിഹാ തഹ്സുൽ നജാത്തുൻ വഅതിലാ. മോനെ, നീ പഠിക്കൽ നിർബന്ധമുള്ള വിജ്ഞാനം ഇതാണ്. ഇവിടെ സമൂഹത്തിൽ എഞ്ചിനീയർമാര് വേണം, ഡോക്ടേഴ്സ് വേണം, പ്രൊഫഷണലുകൾ വേണം, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവര് വേണം, ഭരണകേന്ദ്രങ്ങളിൽ നിയന്ത്രിക്കാൻ പറ്റുന്നവര് വേണം. അതെല്ലാം സാമൂഹികമായ ബാധ്യതയാണ്. പക്ഷേ ഓരോ വ്യക്തിക്കും അനിവാര്യമായി വ്യക്തിപരമായ നിർബന്ധമേതാണ്? അവൻ അള്ളാഹുവിനെ അറിയാനുള്ള വിജ്ഞാനം നേടണം. അല്ലാതെ നിനക്ക് പടച്ചവനിലേക്ക് ചേരാൻ സാധ്യമല്ല. ഈ ഒരു വൈജ്ഞാനിക ബോധമാണ് സമുദായത്തിൽ വളർന്നു വരേണ്ടത്. ഈ തഖ്വയിലധിഷ്ഠിതമായ ജീവിതം വരുമ്പോഴേ ഈമാനികമായ പ്രഭാവം വരൂ. നിങ്ങൾ മനസ്സിലാക്കണം, തബഖാത്തുൽ ഹനാബിലയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അബ്ദുൽ ഗനിയുൽ മഖ്ദിസി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുകയാണ്, ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപത്ത് മഹാനവറുകളെ ജയിലിലടച്ചു ലോകപ്രസിദ്ധനായ ഹദീസ് പണ്ഡിതനാണ്. മഹാനവറുകളെ ജയിലറയിലേക്ക് തള്ളി. ഒരുപാട് ആളുകൾ അവിടെ ജയിലിൽ കിടക്കുന്നുണ്ട്. മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ അകാരണമായി ജയിലറകളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഭരണകൂടത്തിന്റെ ഭീകരത കൊണ്ട്, താൽക്കാലികമായ ന്യായങ്ങൾക്ക് വേണ്ടി നിന്നുകൊടുക്കാത്തതിന്റെ പേരിൽ, ഭരണകൂടത്തിനൊപ്പിച്ച് ഫത്വ കൊടുക്കാത്തതിന്റെ പേരിൽ, ഉമറാക്കളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തതിന്റെ പേരിൽ ആലിമീങ്ങൾ പലരും ജയിലറകളിൽ കഴിഞ്ഞിട്ടുണ്ട്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഇമാം ഹാഫിദ് സുയൂത്തി റളിയല്ലാഹു അൻഹുവിനെ പോലെ മഹാന്മാര് പലരും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മഹാനായ മുഹദ്ദിസ് ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ ഗനിയുൽ മഖ്ദിസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനവറുകളെ കൊണ്ടുപോയി ഇസ്ലാമികമായ ന്യായത്തിന് വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ മഹാനവറുകളെ ജയിലിലടയ്ക്കുന്നു. മഹാനവറുകളുടെ കയ്യിലുള്ള വിജ്ഞാനമേതാണ്? അള്ളാഹുവിനെ അറിയുന്ന വിജ്ഞാനമാണ്. പാതിരാവിന്റെ പഴുതിൽ എഴുന്നേറ്റുകൊണ്ട് പടച്ചവന് മുമ്പിൽ സാഷ്ടാംഗചിത്തനായി കിടക്കുകയാണ്. മഹാനായ അബ്ദുൽ ഗനിയുൽ മഖ്ദിസി റളിയല്ലാഹു അൻഹുവിന്റെ ജയിലറകളിൽ കിട്ടിയ രാത്രി, ആ രാത്രിയെ വിനിയോഗിക്കുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിനെ ആരാധന ചെയ്യുകയാണ്. വലിയ ഹാളിൽ പരന്നു കിടക്കുന്ന സ്ഥലത്തിന്റെ മൂലയിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ ഗനിയുൽ മഖ്ദിസി റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാണ് അവിടെയുള്ള ജയിൽ പുള്ളികൾ മുഴുവനും നോക്കുന്നു. രാത്രി സമയമായപ്പോൾ ഈ മനുഷ്യൻ എന്താണ് ചെയ്യുന്നത്? പാതിരാവിന്റെ പഴുതിൽ നിന്ന് പടച്ചവനോട് സംഭാഷണം നടത്തുന്ന മഹാനായ അബ്ദുൽ ഗനി തങ്ങളെ എല്ലാവരും വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. രാവിലെ ആയപ്പോൾ പാറാവുകാരന്റെ അടുക്കലേക്ക് ജയിൽ പുള്ളികൾ മുഴുവനും വന്നിട്ട് പറയുകയാണ്, ഞങ്ങളെ ഈ ജയിലറയിൽ നിന്ന് അഴിച്ചുവിടൂ, ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ജൂതന്മാരായിരുന്നു, ക്രൈസ്തവരായിരുന്നു, പക്ഷേ ഇനി ഞങ്ങളെ നിങ്ങൾക്ക് വിശ്വാസത്തോടെ പുറത്തേക്ക് വിടാം. ഞങ്ങൾ യഥാ